സ്വകാര്യ സന്ദർശനം പൂർത്തിയാക്കി ഈജിപ്ത് പ്രഥമ വനിത ഇൻതിസാർ അൽ സിസി ഒമാനിൽ നിന്ന് മടങ്ങി. മികച്ച സേവനം കാഴ്ചവെച്ച സൈനികർക്കും ഉദ്യോഗസ്ഥർക്കും രാജകീയ പ്രശംസാ മെഡലുകൾ സമ്മാനിച്ച് സുൽത്താൻ ഹൈത്തം ബിൻ താരിഖ്. സേവന കാലാവധി പൂർത്തിയാക്കി മടങ്ങുന്ന പാകിസ്ഥാൻ, മലേഷ്യ, സുഡാൻ അംബാസഡർമാർക്ക് ഒമാൻ വിദേശകാര്യമന്ത്രി യാത്രയയപ്പ് നൽകി. നൂതന പ്രമേഹ പരിചരണ പരിഹാരങ്ങളുമായി ആസ്റ്റർ റോയൽ അൽ റഫ ഹോസ്പിറ്റൽ. പ്രധാന വാർത്തകളുമായി Gulf Madhyamam Oman Gulf update.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
സ്വകാര്യ സന്ദർശനം പൂർത്തിയാക്കി ഈജിപ്ത് പ്രസിഡന്റ് അബ്ദുൽ ഫത്തഹ് അൽ സിസിയുടെ പത്നിയും പ്രഥമ വനിതയുമായ ഇൻതിസാർ അൽ സിസി ഒമാനിൽ നിന്ന് മടങ്ങി. സന്ദർശനത്തിന്റെ ഭാഗമായി ഇൻതിസാർ അൽ സിസി സുൽത്താന്റെ പത്നിയും പ്രഥമ വനിതയുമായ അസ്സയീദ അഹദ് അബ്ദുള്ള ഹമദ് അൽ ബുസൈദിയുമായി സൗഹൃദ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അൽ ആലം കൊട്ടാരത്തിൽ നടന്ന കൂടിക്കാഴ്ചയിൽ സ്ത്രീകൾക്ക് പൊതുവായ താൽപര്യമുള്ള നിരവധി വിഷയങ്ങളും ഇരു രാജ്യങ്ങളും സഹകരണത്തിന്റെ നിലവിലുള്ള മേഖലകൾ മെച്ചപ്പെടുത്തുന്നതിനുള്ള മാർഗങ്ങളും ചർച്ച ചെയ്യുകയുണ്ടായി. ഇരുവരും നാഷണൽ മ്യൂസിയവും ഒപ്പേര ഹൗസും മസ്കത്ത് ഗവർണറേറ്റിലെ ചരിത്രപ്രസിദ്ധമായ അൽമിറാനി കോട്ടയും സന്ദർശിച്ചിരുന്നു. സുൽത്താനേറ്റിൽ സന്ദർശനത്തിനെത്തിയ ഇൻതിസാറിനെ റോയൽ എയർപോർട്ടിൽ നേരിട്ടെത്തിയാണ് ഒമാന്റെ പ്രഥമ വനിത വരവേറ്റിരുന്നത്. മികച്ച സേവനം കാഴ്ചവെച്ച നിരവധി സൈനികർക്കും സിവിലിയൻ ഉദ്യോഗസ്ഥർക്കും രാജകീയ പ്രശംസാ മെഡലുകൾ സുൽത്താൻ ഹൈത്തം ബിൻ താരിഖ് സമ്മാനിച്ചു. പ്രതിരോധ മന്ത്രാലയത്തിലെയും സുൽത്താന്റെ സായുധ സേനയിലെയും റോയൽ ഗാർഡ് ഓഫ് ഒമാൻ എന്നീ വിഭാഗത്തിലെയും നിരവധി ഉദ്യോഗസ്ഥർക്കാണ് പുരസ്കാരങ്ങൾ നൽകിയത്. അൽ മുർത്തഫ ക്യാമ്പിൽ സുൽത്താനു വേണ്ടി പ്രതിരോധകാര്യ ഉപപ്രധാനമന്ത്രി സയ്യിദ് ഷിഹാബ് ബിൻ താരിഖ് അൽ സയ്യിദാണ് മെഡലുകൾ സമ്മാനിച്ചത്. സേവന കാലാവധി പൂർത്തിയാക്കി നാട്ടിലേക്ക് മടങ്ങുന്ന പാകിസ്ഥാൻ, മലേഷ്യ, സുഡാൻ അംബാസഡർമാർക്ക് വിദേശകാര്യമന്ത്രി സയ്യിദ് ബദർ ഹമദ് അൽ ബുസൈദി യാത്രയയപ്പ് നൽകി. പാകിസ്ഥാൻ അംബാസഡർ ഇമ്രാൻ അലി ചൗധരി, ഒമാനിലെ Malaysian ambassador Shaiful Anwar Muhammad, Sudan ambassador Salah Al Din Al Haj Muhammad Al Kando എന്നിവരാണ് നാട്ടിലേക്ക് മടങ്ങുന്നത്. ഉഭയകക്ഷി ബന്ധം മെച്ചപ്പെടുത്തുന്നതിന് അംബാസഡർമാർ നടത്തുന്ന ശ്രമങ്ങളെ യോഗത്തിൽ സയ്യിദ് ബദർ അഭിനന്ദിച്ചു. അംബാസഡർമാരുടെ പുതിയ ചുമതലയ്ക്ക് വിജയാശംസകൾ നേരുകയും ചെയ്തു. GCCയിലെ മുൻനിര സംയോജിത ആരോഗ്യ പരിചരണ ദാതാവായ ആസ്റ്റർ DM health കെയറിന്റെ ഭാഗമായ മസ്കത്തിലെ ആസ്റ്റർ റോയൽ അൽ റഫ ഹോസ്പിറ്റൽ പുതിയ endocrinology vascular centre of excellence launch പ്രഖ്യാപിച്ചു. പ്രമേഹ ചികിത്സ, എൻഡോക്രൈനോളജി ചികിത്സ എന്നിവയുടെ ഒമാനിലെ ഭൂമിക തന്നെ പുനർനിർവചിക്കാൻ സാധിക്കുന്ന ദേശീയ നിലവാരത്തിലുള്ള കേന്ദ്രമാണിത്. ഉദ്ഘാടന ചടങ്ങിൽ ആരോഗ്യ മന്ത്രാലയത്തിലെ സ്വകാര്യ ആരോഗ്യ സ്ഥാപനങ്ങളുടെ ഡയറക്ടറേറ്റ് ജനറലിലെ director general doctor Muhanna Nasser Al Masahi പങ്കെടുത്തു. ഒമാനിൽ ലോകോത്തര നിലവാരമുള്ള ആരോഗ്യ പരിചരണം നൽകാനുള്ള ആസ്റ്ററിന്റെ ദൗത്യത്തിന്റെ സുപ്രധാന ചുവടുവെപ്പാണ് എൻഡോക്രൈനോളജി വാസ്കുലർ സെന്റർ ഓഫ് എക്സലൻസിന്റെ ലോഞ്ചിംഗ് എന്ന് Aster Al Rafa Hospitals and Clinics chief executive officer Shailesh Gundu പറഞ്ഞു. Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. പ്രവാസ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം.
ഒമാനിലെ ആദ്യത്തെ ധനവിനിമയ സ്ഥാപനം. Bring home your exchange. 100 years of tradition. We exchange trust.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.